അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാടൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോയ ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പേ കോയമ്പത്തൂർ ഞാനിങ്ങനെ കോളേജിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ഉസ്താദേ, ഞങ്ങൾ ഇന്നാലിന്ന ആളുകളാണ്, ഉസ്താദിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടണം, ഞങ്ങൾക്കൊരു കൗൺസിലിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ തമിഴ്നാട്ടിലാണുള്ളത്, ഞങ്ങൾ നാളെ തന്നെ വരാം ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ഞാനപ്പോൾ ടൈം കൊടുത്തു. അങ്ങനെ അവർ എന്നെ തേടി കോയമ്പത്തൂരേക്ക് എത്തുന്നുണ്ട്. ഒരു ഭാര്യയും ഭർത്താവുമാണ്. നല്ല സുമുഖരായ രണ്ട് മനുഷ്യർ. പ്രായം ഏതാണ്ട് ഭർത്താവിന് മുപ്പത് വയസ്സും ഭാര്യയ്ക്ക് ഒരു ഇരുപത്തിനാല് വയസ്സുണ്ടാവും. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളധികമായിട്ടില്ല. ആ ഒരു ഹണിമൂണിൻ്റെ മൂഡ് പൂർണ്ണമായി തീർന്നു പോകാത്ത നിലക്ക് അത്രമേൽ ലൈഫ് ആസ്വദിച്ചു കൊണ്ടിരിക്കേണ്ട സമയത്താണ് അവരെന്നെ തേടി വരുന്നത്. അപ്പോൾ അവർ എന്നോടിങ്ങനെ സംസാരിക്കുകയാണ്. ഭർത്താവാണ് സംസാരിച്ചു തുടങ്ങുന്നത്. സംഗതി രണ്ടുപേരും സന്തോഷത്തോടു കൂടെ വന്നെങ്കിലും പിന്നീട് മുഖമാകെ വല്ലാതെ ശോകമുഖമായ പോയതുപോലെ സംസാരിക്കാൻ കഴിയുന്നില്ല. എന്തോ ഒരു പ്രശ്നം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ ചിരിച്ച ആ ചിരിയൊന്നും പിന്നീട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ കാണാനില്ല. ഇരുവരുടെയും മുഖത്ത് വല്ലാത്തൊരു ഒരു ജീവിതം തകർന്നു പോകുമോ, തങ്ങളുടെ ജീവിതം തീർന്നു പോയോ എന്ന് പോലും തോന്നിപ്പിക്കുമാറ് അത്രമേലൊരു നിഗൂഢത നിറഞ്ഞ മുഖമായി മാറുന്നുണ്ട്. അപ്പം അദ്ദേഹം എന്നോട് പറയണം, ഉസ്താദേ, എനിക്കങ്ങനെ പറയണമെന്നറിയില്ല, ഒരു കൗൺസിലിങ്ങിന് അറ്റൻഡ് ചെയ്യണമെന്ന് കരുതിയിട്ട് ഒരുപാട് സൈക്കോളജിസ്റ്റുകളുടെ മുമ്പിൽ പോകണമെന്നിങ്ങനെ ചിന്തിച്ചു. പക്ഷേ ഈ വിഷയമായതുകൊണ്ട് എങ്ങനെ ഇത് എങ്ങനെ ഇത് അവതരിപ്പിക്കും എന്നറിയില്ല. അപ്പോൾ ഉസ്താദ് മതം കൂടെ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് ഉസ്താദ് കൗൺസിലിങ്ങും ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ നിലക്ക് ഉസ്താദിനെ ഒന്ന് സമീപിച്ച് നോക്കാമെന്ന് കരുതി നമ്പർ ഇങ്ങനെ തപ്പിപ്പിടിച്ചിട്ട് ഉസ്താദിനൊന്ന് വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, സന്തോഷമാണ്, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമുക്കത് സംസാരിച്ച് തീർക്കാവുന്നതല്ലേ ഉള്ളൂ, അള്ളാഹു വലിയവനല്ലേ, അതിനല്ലേ പടച്ചോൻ നമുക്ക് ഈ ഒരു ഒരു ബന്ധം കാണിച്ചു തന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് തരട്ടെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മട്ടും ഭാവമൊക്കെ മാറി. ഇദ്ദേഹം ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാൻ തുടങ്ങി, ഒരു വിതുമ്പി കരയുന്നത് പോലെ. സാധാരണ പുരുഷന്മാരങ്ങനെ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അദ്ദേഹം വല്ലാതെ പിടിവിട്ട് നിയന്ത്രണം വിട്ട് കരഞ്ഞു പോവാണ്. അപ്പോൾ ഇദ്ദേഹം കരയുമ്പോഴും തൊട്ടടുത്ത് ഭാര്യ ഇരിപ്പുണ്ട്. അവളിലൊരു ഒരു മാറ്റവും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവളിങ്ങനെ ഇടയ്ക്കിങ്ങനെ തട്ടുന്നുണ്ട് എന്നല്ലാതെ തൻ്റെ ഭർത്താവ് ഇങ്ങനെ ഇരുന്ന് കരയുന്ന സമയത്ത് ഒന്ന് സാന്ത്വനിപ്പിക്കാൻ പോലും അവൾ തുനിയുന്നില്ല. എന്തോ ഒരു പ്രശ്നം അവർക്കിടയിലുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു തുടങ്ങി, ഉസ്താദേ, എനിക്കെന്ത് പറയണമെന്നറിയില്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഇവളെ വിവാഹം കഴിച്ചത്. ആ ഒരുപാട് ഒരുപാട് കൊതികളുണ്ടായിരുന്നു മനസ്സിൽ. എന്ന് പറഞ്ഞാൽ സത്യം പറയാലോ, ഞങ്ങൾ പ്രണയിച്ചിട്ട് വിവാഹം കഴിച്ച ആളുകളാണ്. കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ ഒരുപാട് വർഷം പ്രണയിച്ചിരുന്നു. സ്കൂൾ കാലം മുതൽ പ്രണയിച്ചിരുന്നു. ആ പ്രണയത്തിൻ്റെ ഒരു പൂർത്തീകരണം എന്നുള്ള നിലക്കാണ് ഞങ്ങൾ കല്യാണം കഴിക്കണത്. പക്ഷേ ഇന്ന് ഞാൻ ആഗ്രഹിച്ചതൊന്നും അല്ല എനിക്ക് കിട്ടിയത് എന്ന് തോന്നുന്നു. എൻ്റെ ഭാര്യയ്ക്ക് എന്നെ ഇഷ്ടമല്ലേ? എന്നോടൊന്ന് ചിരിക്കണില്ല ഉസ്താദേ? ഞാനൊന്ന് മുഖത്തോടിങ്ങനെ മുഖം നോക്കി അവളുമായി റൊമാൻറ്റിക് മൂഡിലൊന്നിരിക്കാൻ ശ്രമിക്കുമ്പോൾ എന്നിൽ നിന്ന് മുഖം തിരിച്ച് കളയാണ്. ഞാൻ വരുമ്പോൾ ഓടി ഒളിക്കുന്നത് പോലെ. ഞാനൊരു പ്രവാസിയാണ് ഉസ്താദേ. പ്രവാസ ലോകത്ത് നിൽക്കുമ്പോൾ ഞങ്ങൾ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ടേ ആകെയുള്ളൊരാശ്വാസം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരുടെ സംസാരമാണ്. അപ്പം അവരുടെ ആ ഒരു കൊഞ്ചിക്കുഴയിലും വർത്താനമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പ്രവാസ ലോകത്തുനിന്ന് വിളിക്കുമ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല. ആ സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ പെട്ടെന്ന് വെച്ചുകൊണ്ട് പോകാൻ പറയുന്ന പോലെ, അങ്ങനെ പറയുന്നില്ലെങ്കിലും അങ്ങനെ എന്നോട് പറയുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്ന സംസാരം, ഒരു താല്പര്യമില്ല. വല്ലാതെ ഞാനാകെ പ്രയാസപ്പെടുകയാണ്. ഞാൻ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവൾ ചിലപ്പോൾ വീട്ടിലായിരിക്കും, അവളുടെ വീട്ടിലായിരിക്കും. ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ കാണാൻ ഓടി വരേണ്ട ഉസ്താദ്, ഇവൾ വരില്ല. ഇവളൊരു ഇവൾ അവളുടെ വീട്ടിൽ തന്നെ നിൽക്കും. ഞാൻ ചോദിച്ചു, അമ്മായിയമ്മ പോരെന്തെങ്കിലും അങ്ങനെ വീട്ടിലുണ്ടോ? എൻ്റെ പൊന്നുസ്താദ്, എൻ്റെ ഉമ്മ പഞ്ചപാവമാണ്, ഞാൻ എന്തെങ്കിലും പോരെടുത്താലേ ഉള്ളൂ, എൻ്റെ ഉമ്മ പോരെടുക്കൂല. ഞാൻ അവളോടും ചോദിച്ചു, അമ്മായിയമ്മ പോരുണ്ടോ? അപ്പോൾ അവൾ പറഞ്ഞു, ഇങ്ങനെ കാണിച്ചു, ആ അമ്മായിയമ്മ പോരൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ അവളോട് പറഞ്ഞു, മോളെ നിനക്ക് കാക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നീ തുറന്നു പറഞ്ഞു, നിനക്ക് ഞാൻ ഡിവോഴ്സ് തരാം. കാരണം നീ വേദനിക്കുന്നത്, ഞാൻ കാരണം നീ വേദനിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റൂല. അത്ര ഇഷ്ടമാണ് എനിക്ക് നിന്നെ. ആ എൻ്റെ ജീവനേക്കാളേറെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് പെണ്ണേ. എന്നോടൊന്ന് തുറന്നു പറ, എന്താണ് നിൻ്റെ പ്രശ്നം? നിനക്ക് വേറെ വല്ല അഫെയറുണ്ടോ? നിനക്ക് മറ്റൊരാളുമായി വല്ല സ്നേഹവുമുണ്ടോ? നീ ഏതെങ്കിലും കെണിയിൽ അകപ്പെട്ടിട്ടുണ്ടോ? എനിക്കൊന്നും മനസ്സിലാകണില്ല. ഉസ്താദ്, ഈ സത്യം ഒന്ന് കണ്ടെത്തി തരണം. ആ ഈ സത്യം ഒന്ന് കണ്ടെത്തി തരണം. ഞങ്ങൾക്കൊരുമിച്ച് ജീവിക്കാൻ വല്ലാത്ത കൊതിയുണ്ട് എൻ്റെ മനസ്സിൽ. പിരിഞ്ഞു പോകുന്നത് ഒരു ആത്മഹത്യക്ക് തുല്യമാണ്. ചിലപ്പോൾ ഞാൻ നെഞ്ചുപൊട്ടി മരിച്ചു പോകും. ഒരു പരിഹാരം തേടിത്തരണം. അപ്പം സംഗതിയുടെ കിടപ്പ് വല്ലാത്ത ഗൗരവമാണ്. ഞാനപ്പോൾ പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ എന്താണ് പ്രശ്നം? അപ്പോൾ ഇവൾ ആദ്യമൊന്നും പറഞ്ഞു തുടങ്ങുന്നില്ല, പറയാൻ വലിയൊരു പ്രയാസമുള്ളതുപോലെ. ഞാൻ പറഞ്ഞു, വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ട് പറഞ്ഞു. നിങ്ങളെ ഇവിടെ കൂട്ടിച്ചേർത്തത് അള്ളാഹു അല്ലേ, അല്ലേ? അപ്പം നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തീർക്കണ്ടേ? രണ്ട് ദിവസത്തേക്ക് കല്യാണം കഴിച്ചാണ് നമ്മൾ? അല്ല, അല്ലേ? നമുക്ക് കാലാകാലം സന്തോഷത്തോടെ ജീവിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ വിവാഹം കഴിച്ചത്. നാളെ പരലോകത്ത് ഒരുമിക്കണം. അപ്പം എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ടെങ്കിൽ അത് തുറന്നു പറയണ്ടേ?
ഇത് ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കും ഇയാളങ്ങ് പിടുത്തം വിട്ടുപോയി, ഇവളങ്ങ് പൊട്ടിക്കരയാൻ തുടങ്ങി. ഉസ്താദ്, എനിക്ക് എൻ്റെ ഇക്കാക്കാനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഇക്കാക്ക ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല, എൻ്റെ ഇക്കാക്ക എൻ്റെ ജീവനാണ്, എനിക്കെൻ്റെ ഉമ്മാനെയും വാപ്പാനേക്കാളും ഇഷ്ടമാണ് എൻ്റെ ഇക്കാക്കാനെ. ഞാൻ ചോദിച്ചു, ഏ? അവൾ പെട്ടെന്നൊന്ന് ചിരിച്ചു ഞാൻ അങ്ങനെ ചോദിച്ചപ്പോഴേ. അതെന്തൊരു വർത്തമാനമാണ് അങ്ങനെ? അതായത് എൻ്റെ ഉമ്മയും വാപ്പയൊന്നും എനിക്ക് വലിയ സ്നേഹവും തന്നിട്ടില്ല, എനിക്കെല്ലാ സ്നേഹവും തന്നത് എൻ്റെ ഇക്കാക്കായാണ്. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ വിശദീകരണം വേറെ കൊടുത്തിട്ടുണ്ട്, ഇപ്പം അതിലേക്ക് കടക്കണില്ല. ഞാൻ ചോദിച്ചു, പിന്നെന്താ പ്രശ്നം? പക്ഷേ എനിക്ക് ഇക്കാക്കാനെ പേടിയാണ്. അപ്പോൾ ഇവനങ്ങ് ഇടപെട്ടു, അങ്ങനെ പേടിക്കാൻ മാത്രം ഞാനെന്താടി എന്നെ ചെയ്തത്? ഞാൻ എന്താ നിന്നെ ചെയ്തത്? ഇന്ന് വരെ നിന്നോടൊന്ന് ദേഷ്യപ്പെടുമെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ നിന്നൊന്ന് കൈനീട്ടി അടിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാടി നീ എന്നെ പേടിക്കണേ? അപ്പോൾ ഇവള് പറഞ്ഞതൊരു കാര്യമാണ്. അതായത് ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയ്ക്ക് സാറിനോട് പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. ഉസ്താദെന്നും സാറേ എന്നൊക്കെ മാറി മാറി വിളിക്കുന്നുണ്ട്. ഞാൻ കല്യാണത്തിന് മുമ്പ് സെക്ഷൽ ലൈഫിനെ കുറിച്ചൊക്കെ ഒരുപാട് മനസ്സിലാക്കിയ ആളായിരുന്നില്ല, ആ ഒരുപാടൊന്നും അങ്ങനെ പഠിച്ചിരുന്നില്ല. പക്ഷേ ഞങ്ങൾ പ്രണയബന്ധത്തിനിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തെടുത്തിട്ടാണ് ഈ വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ആദ്യ രാത്രിയിൽ തന്നെ എൻ്റെ ഭർത്താവ് സെക്ഷൽ ഇൻ്റർകോഴ്സിന് എന്നെ ക്ഷണിച്ചു എന്നെ ക്ഷണിച്ചു ഞാനും താല്പര്യത്തോടെ സന്തോഷത്തോടു കൂടെ അതിന് തുനിഞ്ഞു. പക്ഷേ എനിക്കന്ന് നേരിടേണ്ടി വന്നത് അതികഠിനമായ വേദനയായിരുന്നു, പറയാൻ പറ്റാത്ത വേദനയായിരുന്നു. അന്നു മുതൽ എനിക്ക് സെക്ഷൽ ഇൻ്റർകോഴ്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. എൻ്റെ ഭർത്താവിൻ്റെ റൂമിലേക്ക് വരുമ്പോൾ തന്നെ എന്നെ സെക്സിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണോ വരുന്നത് എന്ന് കരുതിയിട്ട് ഞാൻ പേടിച്ച് മാറി നിൽക്കുകയാണ്. എൻ്റെ ഭർത്താവിനോട് ഈ ഈ ഒരു സംഗതിയോടുള്ള ഒരു വെറുപ്പ്, ഇത് ദേഷ്യം, എൻ്റെ ഭർത്താവിനോടുള്ള വെറുപ്പ് പോലെ ആയിപ്പോകുമെന്ന് ഭയന്നിട്ട് ഞാൻ മാറി നിൽക്കുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കിടക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടി ഇങ്ങനെ പൊട്ടിക്കരയാൻ തുടങ്ങി. സംഗതിയുടെ കിടപ്പ് ഏതാണ്ട് ക്ലിയറായി. ഇതൊരു ചെറിയ വിഷയമല്ല. സംഭവിച്ചത് നമുക്ക് ക്ലിയറാക്കി പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കിയാൽ റെഡിയാക്കി പോകാൻ പറ്റുന്ന വിഷയമാണ്. പക്ഷേ ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ ഗൗരവമാന്നേ. ജീവിതകാലം മുഴുവൻ ദാമ്പത്യബന്ധം തകർന്ന് അകപ്പാടെ പ്രശ്നരൂക്ഷിതമായ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പോവും. മക്കളും ഒക്കെ ആകെ ഇടങ്ങേറാവും, ജീവിതം ആകെ താറുമാറായി പോവും. പക്ഷേ ഇവരിത് തിരിച്ചറിഞ്ഞിട്ട് ഒരു കൗൺസിലിങ്ങിന് വിധേയമായപ്പോൾ ഏതാണ്ട് ഇവരുടെ കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വേറൊന്നുമല്ല, പലപ്പോഴേ പുരുഷന്മാർക്ക് സംഭവിക്കുന്നൊരു തെറ്റാണിത്. നമ്മളെപ്പോലെ പുരുഷന്മാർക്ക് പെട്ടെന്ന് അവർക്ക് സെക്ഷുവലി ആക്റ്റീവ് ആകാനായിട്ട് നിമിഷങ്ങൾ മതി. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരിൽ ആ ഒരു പ്രോസസ്സ് നടക്കുന്നത് ഒരുപാട് സമയമെടുത്തിട്ടാണ്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ സെക്സ് എന്ന് പറഞ്ഞാൽ, സെക്സ് സെക്ഷൽ ഇൻ്റർകോഴ്സ് എന്ന് പറഞ്ഞാൽ ഇൻസേർട്ട് ചെയ്യൽ മാത്രമാണെന്ന് മനസ്സിലാക്കി ഇതിനെക്കുറിച്ചൊന്നും ബോധമില്ലാത്ത കുറേ മനുഷ്യർ വളരെ ഫാസ്റ്റായി ഈ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ പെണ്ണിന് നേരിടേണ്ടി വരുന്നത് അതികഠിനമായ വേദനയാണ്, അതികഠിനമായ വേദനയാണ്. ആ വേദനയിൽ എന്ത് സംഭവിക്കും? അവൾ ആ സംഗതി തന്നെ വെറുക്കും, അതിലൂടെ ഭർത്താവിനോട് വെറുപ്പാകും. ഈ സെക്ഷൽ ഇൻ്റർകോഴ്സ് ക്ലിയർ ആയിട്ടില്ല എങ്കിൽ ദാമ്പത്യ ബന്ധം തകരാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, മനസ്സിൽ സ്ട്രെസ്സും പ്രശ്നങ്ങളും എപ്പോഴും ദേഷ്യവും വഴക്കും ഒക്കെ ആയിട്ട് ജീവിതം ആകെ തകരുന്നേ. നമ്മളെന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് നമുക്കറിയാൻ പാടുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള കാര്യം ഇതായിരിക്കും. ഇപ്പം ചില കുടുംബങ്ങളിൽ ചില ആളുകൾ പറയുന്ന കേട്ടിട്ടുണ്ട്, ഭർത്താവ് വരുമ്പോൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എന്ത് ചെയ്യും, ഞാൻ മെൻസസാന്ന് പറഞ്ഞിട്ടിരിക്കും. കാരണം എന്താ? സെക്സ് എന്ന് പറഞ്ഞാൽ പേടിയാണ്. അങ്ങനെ പേടിക്കേണ്ട ഒരു സംഗതിയല്ലല്ലോ സെക്ഷൽ ഇൻ്റർകോഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കുറച്ചൊക്കെ സൈക്കോളജി പഠിച്ച ആളെന്ന നിലക്ക് നമുക്കൊരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഒക്കെ കല്യാണത്തിന് മുമ്പ് മഹല്ലുകളുടെ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ പറ്റിയാൽ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കുട്ടികളെ നന്നായി ബോധവൽക്കരിക്കാൻ പറ്റും. ഇതിലെ അജ്ഞത, അതുമാത്രമല്ല, ഈ കുട്ടികൾ ചിലപ്പോൾ ഹറാമായ പോൺ സൈറ്റുകളിൽ കയറി അത്തരം വീഡിയോസൊക്കെ കണ്ടിട്ട് അതാണ് സെക്സ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇതൊക്കെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കി ജീവിതം തകർന്ന വേദനയും പ്രശ്നവും രക്തച്ചൊരിച്ചിൽ പോയും പോലുമായ കുടുംബങ്ങളുണ്ട്. ആ അതുപോലെ തന്നെ ഞാനൊന്ന് തൊട്ടാൽ അപ്പം തന്നെ പെണ്ണ് വീഴുമെന്ന് മനസ്സിലാക്കിയിട്ട് പിടിച്ചു വലിച്ചിട്ട് ബലാത്സംഗം ചെയ്യുന്നത് പോലെ ഭാര്യയുടെ സമ്മതമില്ലാതെ ഒരുപാട് കേസുകൾ അങ്ങനെയും ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നുമല്ല ഇതൊന്നുമല്ല റിയൽ ദാമ്പത്യം എന്ന് പറയണത്. എന്നാൽ ഇവർക്ക് ഒരുപാട് കുട്ടികളുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികളുണ്ടാകാൻ വേണ്ടി മാത്രമാണ് സെക്സ് എന്ന് മനസ്സിലാക്കിയവരുണ്ട്. പിടിച്ചു വലിച്ചിടുമ്പോഴത്തേക്ക് വൈകാരിക വൈകാരികതയിൽ പെണ്ണെത്തും എന്ന് മനസ്സിലാക്കിയ ചില പുരുഷന്മാരുണ്ട്. അങ്ങനെയൊന്നുമല്ല, കുട്ടികളുണ്ടാകാൻ വേണ്ടി മാത്രമൊന്നുമല്ല സെക്സ് എന്ന് പറയണത്. അത് ജീവിതത്തിൻ്റെ സന്തോഷത്തിനാണ്, സമാധാനത്തിനാണ്, പരസ്പര സ്നേഹത്തിൻ്റെ വർധനവിനാണ്. എല്ലാത്തിലുമുപരി ഹറാമായ ചിന്തകളിലേക്ക്, ഹറാമായ നോട്ടങ്ങളിലേക്ക്, ഹറാമായ ബാന്ധവങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള തടയും കൂടെയാണ് സ്വന്തം ഇണയുമായിട്ടുള്ള സെക്സ് എന്നൊക്കെ പറയണത്. അത് ആസ്വാദ്യാക്കണം. എന്തിനേറെ ഹബീബ് റസൂലുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലേ ഫോർ പ്ലേസിനെ കുറിച്ച്. നേരിട്ട് നിങ്ങൾ ആ ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തരുത്. ആദ്യം ഫോർ പ്ലേയിലൂടെ അവളെ സന്തോഷിപ്പിക്കണം. ഹബീബ് റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? നിങ്ങൾ ചുംബനം അധികരിപ്പിക്കണം, അവൾക്ക് ധാരാളം ചുംബനം കൊടുക്കണം. അങ്ങനെ ആ ഒരു മൂഡിലേക്ക് എത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇൻ്റർകോഴ്സിലേക്ക് പ്രവേശിക്കണം എന്നെല്ലാം പഠിപ്പിച്ച മതം ഇസ്ലാം തൊടാതെ പോയ ഏത് മേഖലയാണുള്ളത്? അപ്പോൾ ഈ ഒരു ഫസ്റ്റ് സെക്സ് എന്ന് പറയുന്നത് ഒരു പേടി സ്വപ്നമായാൽ ഫസ്റ്റ് ഇംപ്രഷൻ അത് ബെസ്റ്റ് ഇംപ്രഷനാണ്. അപ്പോൾ ആ സമയത്ത് അതൊരു ഒരു ഭീകരത നിറഞ്ഞ നിമിഷമായി തീർന്നാൽ ജീവിതത്തിൽ മുഴുവൻ അത് നിറഞ്ഞു നിൽക്കും. ആ പേടിയും ആ ഭയവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ പിന്നെ സെക്സ് എന്ന് കേൾക്കുമ്പോഴേക്ക് അവൾക്ക് പേടിയാണ്.
പിന്നെ നീ ഹറാമായ ചുറ്റുപാടിലേക്ക് എത്താനത് കാരണമാകും. അവളും അങ്ങനെ എത്തിപ്പെടാൻ കാരണമാകും. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പൊട്ടിത്തെറികളും പ്രശ്നവുമാകും. മക്കളുണ്ടായി, പക്ഷേ മക്കൾ കാണുന്നതും ഈ ബാപ്പാടെയും ഉമ്മാടെയും പൊട്ടിത്തെറിയും പ്രശ്നങ്ങളും ഒക്കെയാണ്. ജീവിതമാകെ നരകതുല്യമായി മാറും. അപ്പോൾ ഏതായാലും ഈ ഒരു വിഷയം പരസ്പരം മനസ്സിലാക്കുക. എപ്പോഴും സെക്ഷൽ ലൈഫിൽ പരസ്പരമുള്ള തൃപ്തി, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും തൃപ്തി ചോദിച്ചറിയാം. മനസ്സിലായി? നമ്മുടെ ഒരു കാര്യം കഴിയുമ്പോഴേക്ക് അവളങ്ങ് വിട്ടുണ്ട് തിരിഞ്ഞു കിടന്നുറങ്ങുന്ന മനുഷ്യന്മാരൊക്കെ ഉണ്ട്. വളരെ മോശമല്ലേ അത്? വളരെ മോശം. ഒരിക്കലും അങ്ങനെയല്ല. രണ്ടുപേർക്കും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ മാത്രം പരസ്പരം ചോദിക്കുക. അതിൽ ഓപ്പണായ സംസാരം വേണം, അതിൽ നാണിക്കാനൊന്നും പാടില്ല. നമ്മുടെ എണ്ണയില്ലേ, ആ നിനക്ക് സാറ്റിസ്ഫൈഡ് ആയോ, നിനക്ക് സാറ്റിസ്ഫാക്ഷൻ ആയോ എന്ന് ചോദിച്ചിട്ട് അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അതിൽ നിന്ന് വിരമിക്കുക. രണ്ടുപേരുടെയും തൃപ്തി ഉണ്ടാകുമ്പോഴാണ് ആ ദാമ്പത്യ ജീവിതം മനോഹരമാക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഈ സെക്ഷൽ ലൈഫ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആദ്യത്തെ സെക്സ് എന്ന് പറയുന്നത് പേടി സ്വപ്നമാവരുത്, പേടി സ്വപ്നമാവരുത്. അത് സന്തോഷത്തിൻ്റേതാകണം, സന്തോഷത്തിൻ്റേതാകണം, അത് സ്നേഹത്തിൻ്റേതാകണം. പിന്നീടത് ദാമ്പത്യ ജീവിതം മുഴുവൻ ഹാപ്പിനെസ് നിറഞ്ഞു നിൽക്കാനുള്ള ഒരു കാരണമായി തീരും. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായി ദാമ്പത്യം അനുഭവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.